Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി BJP വോട്ടുകൾ കൃത്രിമമായി ചേർത്തെന്ന ആരോപണം രാഷ്ട്രീയ കേരളത്തിൽ ചൂടുപിടിക്കുകയാണ്. 11 വോട്ട് കള്ളവോട്ടായാലും 75,000 വോട്ടിന് ജയിച്ച സുരേഷ് ഗോപിയുടെ ജയം ഇല്ലാതാകില്ലെന്നാണ് BJP നേതാവ് വി മുരളീധരൻ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയും സംഘവും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്ന ശ്രമമാണ് രാജ്യത്ത് നടത്തുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. ഇതിനു മുൻപ് 25 തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ പ്രധാനമന്ത്രിമാരാണ് നിയോഗിച്ചത്. അന്നൊന്നും ആർക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. 3 തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി പരാജയപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധി ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ തൃശൂരിലും തിരുവനന്തപുരത്തും വോട്ട് ചെയ്തിട്ടുണ്ടോ? ഇനി തൃശൂരിൽ വോട്ട് ചേർത്താൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം സ്ഥിരതാമസക്കാരനല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയാമായിരുന്നില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്. അതവരുടെ പണിയാണെന്നും മുരളീധരൻ പറഞ്ഞു. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ അവർ എന്തിനാണ് DCC പ്രസിഡന്റിനെ മാറ്റിയത്? സുരേഷ് ഗോപി ജയിച്ചപ്പോൾ അവർ പറഞ്ഞത് പൂരം കലക്കി ജയിച്ചെന്നായിരുന്നു. ഇപ്പോൾ പുതിയ ഒരു സാധനവുമായി വരുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് മുരളീധരൻ പറഞ്ഞത്. അതേസമയം സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഇരട്ട വോട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിരുന്നു. കൊല്ലത്തും തൃശൂരിലുമാണ് സുഭാഷ് ഗോപിക്ക് വോട്ടുള്ളത്. കൊല്ലത്ത് കുടുംബവീടായ ലക്ഷ്മി നിവാസിന്റെ വിലാസത്തിലാണ് സുഭാഷിന് വോട്ടുള്ളത്. സുഭാഷിന്റെ ഭാര്യ റാണിക്കും കൊല്ലത്തും വോട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വീടിന്റെ വിലാസത്തിലാണ് തൃശൂരിലും ഇവർക്ക് വോട്ടുള്ളതെന്നാണ് വാർത്തകളെത്തുന്നത്. അതേസമയം ധാർമ്മികതയുണ്ടെങ്കിൽ സുരേഷ് ഗോപി MP സ്ഥാനം രാജിവെക്കണമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. സുരേഷ് ഗോപി ഇപ്പോൾ പാർലമെന്റിലുമില്ല, തൃശൂരിലുമില്ല, ഫേസ്ബുക്കിൽ മാത്രമാണുള്ളത്. പാർലമെന്റിന്റെ ഒരു വിഷ്വൽസിലും സുരേഷ് ഗോപിയെ കാണാനില്ലെന്നും കെ മുരളീധരൻ പരിഹസിച്ചു. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് KPCC രാഷ്ട്രീയ കാര്യസമിതി അംഗം TN Prathapan. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി സുരേഷ് ഗോപി തൃശൂരിലെ വോട്ട് മാറ്റി ചേർത്തത് നിയമവിരുദ്ധവും ക്രിമിനൽ ഗൂഢാലോചനയുമാണെന്ന് കാണിച്ച് പ്രതാപൻ പോലീസിൽ പരാതി നൽകി. തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധ മാർഗത്തിലൂടെയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വോട്ട് ചേർത്തതെന്ന് പരാതിയിൽ പറയുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് സുരേഷ് ഗോപിയും കുടുംബവും ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്. ഇക്കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് TN Prathapan Thrissur city police കമ്മീഷണർക്ക് പരാതി നൽകിയത്. എന്തായാലും തൃശൂരിലെ ഈ വോട്ട് തർക്കവും ആരോപണങ്ങളുമെല്ലാം ചൂടേറിയ ചർച്ചകളായാണ് മാറുന്നത്. മുന്നണികൾ പരസ്പരം ഏറ്റുമുട്ടൽ തുടരുകയാണ്. LDFും UDFും സുരേഷ് ഗോപിക്കെതിരെ തിരിയുമ്പോൾ അത് നേരിടാൻ BJPയും രംഗത്തുണ്ട്.